പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി ഇങ്ങനെ പുരോഹിതരുടെ അടുത്ത് പോയതൊക്കെ നയനിനോട് പറയാണ്, ഈ കല്യാണം അങ്ങനെ ഉറപ്പിച്ചത് മുതലേ തുടക്കം തൊട്ടേ ഇങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണല്ലോ, അതുകൊണ്ടാണ് പുരോഹിതനെ കാണാൻ പോയത്. അപ്പോൾ എന്തായാലും അദ്ദേഹം പറഞ്ഞത് എനിക്ക് രണ്ട് വിവാഹം ഉണ്ടെന്നാണ് എന്നിങ്ങനെ പറയാണ്ട്. അപ്പം അതിന് പരിഹാരമൊന്നും ഇല്ലേ മുത്തശ്ശി എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അനിയനോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നയന ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അനിയനോട് പറഞ്ഞിട്ടില്ല എന്ന് പറയും. അനി എന്തായാലും ഇക്കാര്യം അറിയണ്ട, എന്തായാലും ജാനകിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഇത് ആരും അറിയണ്ട എന്നൊക്കെ പറയണേ. അപ്പം എന്തായാലും ഇങ്ങനെ പുരോഹിതൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ അച്ചട്ടായിരിക്കും. ഇനിയിപ്പോൾ ഇങ്ങനെ മുത്തശ്ശനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എന്താ ചെയ്യാന്ന് അറിയില്ല, പറഞ്ഞ വാക്ക് മാറ്റി പറയാത്ത ആളാണ് മുത്തശ്ശനാണെങ്കിൽ ഇപ്പോൾ വയ്യല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, എന്തായാലും മുത്തശ്ശനോട് ഈ കാര്യങ്ങളൊന്നും പറയണ്ട, നമുക്ക് എന്തെങ്കിലും വേറെ പരിഹാരം ഉണ്ടോ എന്നൊക്കെ ചോദിക്കാം, അങ്ങനെ അമ്പലത്തിൽ പോകുന്നുണ്ട്, അപ്പോൾ ക്ഷേത്രത്തിലെ പൂജാരിനോട് ചോദിക്കാം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ പുരോഹിതനോട് എന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ലേ അദ്ദേഹം എന്നാണ് കേട്ടോ മുത്തശ്ശി പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ പോകുമ്പോൾ പൂജാരിനോട് ചോദിക്കുക, അവർക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിവുണ്ടാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ നയന പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് അതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും മുത്തശ്ശിനോട് ഇക്കാര്യം പറയണ്ടെന്നും പറയാണ് കേട്ടോ. അപ്പം അനിയനോടാണെങ്കിലും പറയണ്ട, അനിയാണെങ്കിലും പാവാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ആ വിവാഹം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ബന്ധം അധികകാലം നിലനിൽക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നീട് എന്തായാലും നയന വൈകുന്നേരം അമ്പലത്തിൽ പോകുന്ന സമയത്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അനിയുടെ മനസ്സിൽ നിന്നാണെങ്കിൽ നന്ദുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ പോകണം അങ്ങനെയൊക്കെയാണ് കേട്ടോ പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ അനി അനാമികയും തമ്മിൽ ഒരുപാട് കാലം നന്നായിട്ട് ജീവിക്കണം എന്നൊക്കെ തന്നെയാണ് കേട്ടോ നയന നന്നായിട്ട് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നയന ഇങ്ങനെ പ്രാർത്ഥിച്ച് നിന്നിട്ട് നിൽക്കുന്ന സമയത്ത് പൂജാരി ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പൂജാരി എന്ന് ചോദിക്കും കേട്ടോ, അമ്മ എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു അമ്മ ആൽത്തറയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പോയതാന്ന് പറയട്ടോ. അപ്പോൾ പൂജാരി പറയുന്നുണ്ടായിരുന്നു ആ ആൽത്തറ വെറും ഒരു ആൽത്തറയൊന്നുമല്ല, നല്ല ശക്തിയുള്ളതാണ്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് പെൺകുട്ടികൾക്ക് ഇങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവാതിരുന്നാൽ അവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ എന്തായാലും നടന്നിരിക്കും, മോൾക്ക് വിശേഷമൊന്നും ആയില്ലേ എന്നൊക്കെ ഇങ്ങനെ വീണ്ടും ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടായിരിക്കും അങ്ങോട്ട് പോയതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ അനിയന്റെ അനാമികയുടെ ജാതകം നോക്കിയത് പൂജാരിയാണല്ലോ, അപ്പോൾ അന്നിങ്ങനെ ചെറിയ ദോഷങ്ങളുണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ, ഇപ്പോൾ ഇങ്ങനെ എനിക്ക് രണ്ട് വിവാഹം ഉണ്ടെന്നാണ് പുരോഹിത മുത്തശ്ശന്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള പുരോഹിതനെ കൊണ്ട് നോക്കിച്ചപ്പോൾ പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പോൾ അതെനിക്കും തോന്നിയിരുന്നു, ഇനിയിപ്പോൾ പുരോഹിതർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ സത്യം തന്നെയായിരിക്കും, അതിങ്ങനെ അതുപോലെ നടക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം വലിയ ജ്ഞാനിയല്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അതിന് വേറെ പരിഹാരമൊന്നുമില്ലേ എന്ന് പൂജാരിനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂജാരി പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, വാഴക്കല്യാണം എന്ന് കേട്ടിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കും നയനയോട്. അപ്പോൾ നയന പറയും ഞാൻ കേട്ടിട്ടുണ്ട്, ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറയും കേട്ടോ. പിന്നീട് അതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, നല്ല ലക്ഷണമൊത്ത ഇങ്ങനെ രണ്ട് വിവാഹം നടക്കുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ നല്ല ലക്ഷണമൊത്തൊരു വാഴേനെ നോക്കിയിട്ട് താലി കെട്ടും, എന്നിട്ടത് മുറിച്ച് മാറ്റും, അപ്പോൾ പിന്നെ ആ ദോഷമൊക്കെ അങ്ങ് മാറും, അങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അതിനുള്ള മേൽശാന്തിനെയൊക്കെ അവിടേക്ക് വിടാനായിട്ട് പറഞ്ഞിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ നയനിയാണെങ്കിലും. എന്നിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് മുത്തശ്ശി കയ്യിലെന്തോ തൈലോ എന്തോ തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്ക് എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നയന അവിടേക്ക് വരാനായിട്ട് എല്ലാത്തിനും മോളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണെന്ന് നയനയോട് മുത്തശ്ശി പറയും. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു എനിക്കിതൊക്കെ ഒരു ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് മുത്തശ്ശിക്ക് കയ്യിൽ കുഴമ്പൊക്കെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിൽ ഇങ്ങനെ മുത്തശ്ശൻ വിളിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മുത്തശ്ശനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതാണല്ലോ. അപ്പോൾ മുത്തശ്ശി പറയും മുത്തശ്ശൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ കല്യാണത്തിന്റെ അന്ന് വന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. 2-3 ദിവസം അവിടെ നിൽക്കട്ടെ, അത് നല്ലതല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശനോട് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ഞാൻ ചോദിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെ പറയാൻ പറ്റുക, ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയും കേട്ടോ. പിന്നീട് അതിനൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ അമ്പലത്തിൽ നിന്ന് പൂജാരി പറഞ്ഞ കാര്യങ്ങളൊക്കെ മുത്തശ്ശീനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്ക് അതറിയാം, മുത്തശ്ശിയുടെ കുടുംബത്തിലത് അങ്ങനെ ഒരിക്കലും നടന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് അതങ്ങ് നടത്തിയേക്കാം, അങ്ങനെ അമ്പലത്തിൽ നിന്ന് മേൽശാന്തിനെ വിളിച്ച് വരുത്തുകയും ചെയ്യാം, അപ്പോഴേക്കും നമുക്ക് പറമ്പിലൊക്കെ നല്ലൊരു വാഴ നോക്കി വെക്കാം എന്ന് പറഞ്ഞിട്ട് അവർ അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നയനോട് മുത്തശ്ശിയുടെ കൈയൊക്കെ പിടിക്കാൻ പറഞ്ഞിട്ട് മുത്തശ്ശീനെ പിടിച്ചുകൊണ്ട് നയന അങ്ങ് പോകുന്നുണ്ടായിരുന്നു. പിന്നീട് വാഴക്കല്യാണം നടത്താനുള്ള പൂജയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ ഒരു വാഴേനെ അവിടെ ഇങ്ങനെ സാരിയൊക്കെ ഉടുപ്പിച്ച് ആഭരണമൊക്കെ ധരിപ്പിച്ച് അവിടെ നല്ല ഇതാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് മേൽശാന്തി വന്നിട്ട് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തിനാ അത് നടത്തുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ദേവയാനിയാണെങ്കിലും ഇങ്ങനെ പറയും, നമ്മുടെ മക്കൾക്ക് ഇനി ഇതുപോലെ രണ്ടാമതൊരു കല്യാണം കൂടെ ഉണ്ടാവും, കാരണം ആദ്യം വന്നതും 2 വാഴകളാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങനെ കുത്തി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനിയും നവീ ഇത് കേൾക്കുന്നുണ്ട് പറയുന്നതൊക്കെ. മുത്തശ്ശിക്കാണെങ്കിലും അത് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുകയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. പിന്നീട് പൂജാരിയാണെങ്കിൽ അത് കേൾക്കുമ്പോൾ അനിക്കാണെങ്കിലും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, അങ്ങനെയൊക്കെ ഇങ്ങനെ കുത്തി സംസാരിക്കുമ്പോൾ. അപ്പം അനി ചോദിക്കുന്നുണ്ടായിരുന്നു ഈ വലിയ കോപ്രായത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി പറയും, ആ ഇതിന്റെയൊക്കെ ആവശ്യമൊന്നും ഉണ്ടാവില്ലായിരുന്നു, നിന്റെ പ്രിയപ്പെട്ടവർ തന്നെയാണ് ഇതിനൊക്കെ കാരണം എന്നിങ്ങനെ പറയും കേട്ടോ. പിന്നീട് പൂജാരി താലിയൊക്കെ പൂജിച്ച് അങ്ങ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വാഴയിൽ കെട്ടാനായിട്ട് പറയാണ്. അപ്പം എനിക്കാണെങ്കിൽ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അതിനാണെങ്കിൽ ഒരു ദേഷ്യത്തോടു കൂടിയൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ ആ വാഴയിൽ അത് കെട്ടുകയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് കെട്ടിയിട്ട് പിന്നീട് പൂജാരിയാണെങ്കിലും ഒരു കത്തി എടുത്തിട്ട് ആ വാഴ അങ്ങ് മുറിച്ചിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അനി ഇങ്ങനെ താലി കെട്ടി വാഴയിൽ താലി കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നവ്യ ഇങ്ങനെ നയനയോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചടങ്ങ് കാണുന്നതെന്ന് പറയും. അപ്പോൾ നയന പറയും, ഞാനിങ്ങനെ ഒരു ചടങ്ങ് കേട്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് പറയും കേട്ടോ. പിന്നീട് ഇനിയിപ്പോൾ ഇങ്ങനെ കല്യാണം ഇത് അത് കഴിഞ്ഞ ശേഷം അനി താലി കെട്ടി കഴിഞ്ഞ ശേഷം ആ പൂജാരി വാഴയ്ക്ക് വെട്ടി മാറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ദോഷങ്ങളൊക്കെ പോയിട്ടുണ്ടാവും, ഇനിയിപ്പോൾ എല്ലാ മാസം സ്വയംവര അർച്ചന നടത്തണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പ്രാർത്ഥനയും കൂടെ വേണം എന്നൊക്കെ പറയണം. അപ്പോൾ ജലജ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ആ ഇതുകൊണ്ടൊക്കെ ദോഷം ഒഴിഞ്ഞു പോവുമായിരിക്കും അല്ലേ എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. പിന്നീട് അനിയാണെങ്കിലും ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അനിയുടെ മുഖത്തൊരു സന്തോഷമില്ല. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇതൊക്കെ ചെയ്തിട്ട് അവന്റെ മുഖത്തൊരു തെളിച്ചില്ലല്ലോ എന്ന് പറയും. ആ അതിന് ഇവിടെ ഉള്ളവർ തന്നെയാണ് കാരണം എന്നിങ്ങനെ ജാനകി കുട്ടി പറയും കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, എന്നെ ഉദ്ദേശിച്ചായിരിക്കും പറഞ്ഞത് എന്ന് കേട്ടോ. അപ്പോൾ ജാനകി പറയും, നിന്നെ ഉദ്ദേശിച്ച് മാത്രമല്ല ഈ വീട്ടിൽ അതിനേക്കാളും മാലിന്യം മനസ്സിൽ കൊണ്ട് നടക്കുന്നവരുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ മുത്തശ്ശിനോടാണെങ്കിലും ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, അവൾ ആരെ കുറിച്ചായിരിക്കും പറഞ്ഞതെന്ന് ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെ രണ്ടുപേരെയും കുറിച്ചായിരിക്കും എന്ന് മുത്തശ്ശിയും പറയും കേട്ടോ. ദേവയാനിയും ജലജനെയും കുറിച്ചായിരിക്കും എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്നെക്കുറിച്ച് അവൾ എന്തിനാ അങ്ങനെ പറയുന്നത്, എനിക്ക് ആദർശിനെ പോലെ തന്നെയാണല്ലോ അനിയും, അപ്പോൾ അവന് ദോഷമുള്ളത് ഞാൻ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള രീതിയിലേക്ക് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ജലജ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഇപ്പോൾ ഞാനല്ലാതെ ഇനിയിപ്പോൾ വേറെ ആരാ, നയനിയും അതുപോലെ തന്നെ നയനിയോട് ഇപ്പോൾ പഴയ പോലെ സ്നേഹമൊന്നുമില്ലല്ലോ ജാനകിക്ക്, അത് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ അടയും ചക്കരയും തെറ്റിയോ എന്നുള്ള ചിന്തയ്ക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് പറയുന്നുണ്ടായിരുന്നു, ഓ അവൾക്കിപ്പോൾ ആദർശവും അനിയാണ് ഒരുപോലെ, എന്റെ മകൻ അപ്പോഴും ഈ വീട്ടിലെ വാഴയാണല്ലോ എന്നിങ്ങനെ ജലജ മനസ്സിലോർക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് എന്തായാലും ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഈ വാഴകൾ എന്നാണാവോ ഇവിടുന്ന് വെട്ടി മാറ്റാൻ പറ്റുന്നതെന്നിങ്ങനെ ജലജനോട് പറയാണ് കേട്ടോ. അപ്പോൾ പറയും, ഇനിയിപ്പോൾ നേരെ തിരിച്ചായിരിക്കും, നമ്മളെപ്പോഴാണാവോ അവർ വെട്ടി മാറ്റുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് എല്ലാവരും കൂടെ അവിടുന്ന് പോകുന്ന സമയത്ത് ഞാൻ മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, എന്തൊക്കെ ചെയ്തിട്ടും ഇളയമ്മയുടെ മനസ്സ് മാറുന്നില്ലല്ലോ, എന്തൊരു വിധിയാണെന്ന് ഓർക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഗോവിന്ദനാണെങ്കിലും പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ നന്ദു ആണെങ്കിലും മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ മോളെ ഞാൻ ഇന്ന് പോകണമെന്ന് പറഞ്ഞല്ലേ, മോളെന്താ റെഡിയാവാത്തതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനന്തപുരിക്ക് പോണ കാര്യമാണ് പറയുന്നത്. അപ്പോൾ നന്ദുവിനാണെങ്കിലും ഒരു താല്പര്യമില്ല കേട്ടോ. നന്ദുവിനാണെങ്കിലും അവിടെ ചെന്നിരിക്കുന്ന ഭയങ്കര വിഷമമാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ മോളുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ അനി ഇപ്പോഴും മോളുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല എന്നല്ലേ അതിന്റെ അർത്ഥം എന്നൊക്കെ ഇങ്ങനെ പറയണം. എന്തായാലും നമുക്കിന്ന് പോയേ പറ്റുള്ളൂ. ഇപ്പോൾ കുറച്ച് നേരത്തെയും കൂടെ ആദർശിന്റെ മുത്തശ്ശി വിളിച്ചിരുന്നു. ഇനിയിപ്പോൾ നമ്മളവിടുന്ന് ചെന്നിട്ടില്ലെങ്കിൽ ഭയങ്കര പരാതിയായിരിക്കും എന്നൊക്കെ പറയാനുണ്ട്. മോൾ അവിടെ നിന്ന് പറയാതെ പോകുന്നതുകൊണ്ട് തന്നെ അവിടെ നല്ല പരാതിയാണെന്ന് നയന മോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇനിയിപ്പോൾ മോൾ അവിടെ ചെന്നിട്ടില്ലെങ്കിലും ഇനിയിപ്പോൾ അനിയുടെ അമ്മയ്ക്കും സംശയിക്കാൻ ഇട വരും. അതുകൊണ്ട് നമ്മൾ അതൊക്കെ ഇല്ലാതാക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പിന്നെ അനാമികയെ അതുപോലെ തന്നെ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ അനിയുടെ അമ്മയും അനാമികയെ ഇങ്ങനെ മോളുടെ ചേച്ചിമാരെയല്ലേ കുറ്റപ്പെടുത്തുക, അപ്പോൾ അതൊക്കെ വലിയ സങ്കടമല്ലേ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്നൊരു ദിവസം അവിടെ നമുക്ക് അവിടെ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട് നാളെ തിരിച്ചു പോരാലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ അവിടുത്തെ രണ്ട് മരുമക്കളുടെ അച്ഛനും അനിയത്തിയൊക്കെ അല്ലേ, അപ്പം നമ്മൾ നേരത്തെ ഒരാഴ്ച മുന്നേ ചെല്ലേണ്ടതാണ്, അവിടെ ചെന്ന് സഹായിക്കേണ്ടതല്ലേ, എന്തായാലും മോള് റെഡിയാവുക, നമുക്ക് പോവാന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നന്ദുവിന് പിന്നെ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. നന്ദുവിന്റെ വിഷമമൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അവർ രണ്ടുപേരും കൂടെ അനന്തപുരിയിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജാനകി അവിടെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ജാനകി പെട്ടെന്ന് തന്നെ അവരുടെ അടുത്തേക്ക് എണീറ്റ് വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നത്, ഈ നന്ദുവിന് കല്യാണാലോചനയൊന്നും വരുന്നില്ലേ എന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും ഇങ്ങനെ മുത്തശ്ശിയെ വിളിച്ച് വരാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജാനകി പറയും അതൊക്കെ നല്ലതല്ലേ എന്ന് പറയും. എന്നിട്ടാണ് കേട്ടോ നന്ദുവിന് കല്യാണാലോചനയൊന്നും വരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഇവൾക്കിപ്പോൾ കല്യാണപ്രായമായല്ലോ, അപ്പോൾ അതിങ്ങനെ പാരൻസ് ഒന്ന് മനസ്സിൽ വെച്ചാൽ നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നയന അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയനോടാണെങ്കിലും പറയും, ഞാൻ അങ്ങനെ അച്ഛനോട് ചോദിക്കുകയായിരുന്നു നന്ദുവിന് കല്യാണപ്രായമായില്ലേ, അപ്പോൾ കല്യാണാലോചനകളൊന്നും വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ജാനകിനോട് നയന പറയുന്നുണ്ടായിരുന്നു, അവൾക്ക് ഇപ്പോഴൊന്നും കല്യാണം വേണ്ട, അവൾ പഠിച്ച് ജോലിയൊക്കെ ആയിട്ട് കല്യാണം നടത്തിയാൽ മതി എന്നാണെന്ന് പറയുമ്പോൾ പറയും കല്യാണം കഴിഞ്ഞാലും പഠിച്ച് ജോലിയൊക്കെ സമ്പാദിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അവിടെ നിന്ന് അങ്ങ് പോകട്ടെ. അപ്പോൾ നന്ദു പറയും അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞത്, ഇപ്പോൾ പറഞ്ഞതെല്ലാം കേട്ടില്ലേ എന്ന് പറയട്ടെ. അപ്പോൾ മോളെ നീ ഒന്ന് ക്ഷമിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഞാനും ഇങ്ങനെ എന്നോട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പ്രതികരിച്ചിരുന്ന ആളായിരുന്നല്ലോ, ഇപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്, സ്വഭാവമൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ആദർശേട്ടന്റെ അമ്മയും അതുപോലെ തന്നെ അപ്പച്ചിയൊക്കെ എന്തെങ്കിലും പറഞ്ഞാലും ഞാൻ അപ്പച്ചീനോട് മാത്രമേ എന്തെങ്കിലുമൊക്കെ തിരിച്ച് പറയാറുള്ളൂ, അമ്മേനോട് ഒരിക്കലും പറയാറില്ല. അപ്പോൾ അത് ആദർശേട്ടന് വലിയ വിഷമമായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അങ്ങനെ പറഞ്ഞതുകൊണ്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു, ഇന്നൊരു ദിവസം മോളൊന്ന് ക്ഷമിക്ക്, നാളെ എന്തായാലും കല്യാണം കഴിഞ്ഞാൽ തിരിച്ചു പോവാലോ. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് പിന്നെ നന്ദുവിനെ അങ്ങ് സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് മോൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിരുന്നത് ഇങ്ങനെ അനിയുടെ അമ്മയാണല്ലോ, അവർ ഇപ്പോൾ തിരിഞ്ഞു എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പറയും അതൊക്കെ അത് അനിയും നന്ദും തമ്മിലുള്ള ബന്ധം അങ്ങനെ അനാമിക അങ്ങനെ ഇളയമ്മേനെ അറിയിച്ചിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അവളെ എത്ര കഷ്ടപ്പെട്ടാണ് നമ്മൾ രക്ഷിച്ചത്, എന്നിട്ടും അവൾക്ക് അതിന്റെ നന്ദിയൊന്നുമില്ല, അവൾ എന്തൊക്കെയോ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ നമ്മളതൊന്നും ശ്രദ്ധിക്കേണ്ട, നമ്മൾ നമ്മുടെ രീതിയിൽ അങ്ങ് മുന്നോട്ട് പോയാൽ മതി എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദനും പറയുകയാണ് കേട്ടോ. പിന്നീട് അതൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗോവിന്ദനാണെങ്കിൽ വിഷമത്തോടെ അങ്ങനെ നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ്.